മയക്കുമരുന്ന് കേസുകളിൽ പ്രതിസന്ധിയിലായി മുസ്ലിം ലീഗ്. മൂന്ന് സജീവ ലീഗ് പ്രവർത്തകരാണ് ഒരു മാസത്തിനിടെ പിടിയിലായത്. പി കെ ഫിറോസിന്റെ സഹോദരൻ P K Bujair, Youth League നേതാവ് സാദിഖ് അലി കൂമ്പാറ, കാസർഗോഡ് ലീഗ് നേതാവ് എം കെ മസൂദ് എന്നിവരാണ് അറസ്റ്റിലായിരുന്നത്. പിടിയിലായവരെല്ലാം ലഹരിക്കടത്ത് സംഘത്തിലെ മുഖ്യ കണ്ണികളാണ്.
അകത്തും പുറത്തുമായി മയക്കുമരുന്ന് കേസുകളിൽ നിരവധി ലീഗ് പ്രവർത്തകരാണ് പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നേതാക്കൾ ഉൾപ്പെടെ മൂന്ന് ലീഗുകാർ അറസ്റ്റിലായി. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസിന്റെ സഹോദരൻ പി കെ ബുജൈറിനെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടിക്കാനെത്തിയ പോലീസ് സംഘത്തെ ഇയാൾ ആക്രമിച്ചു. ബുജൈർ ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാന കണ്ണിയാണ്. സ്ഥിരം മയക്കുമരുന്നിന് അടിമയാണ് താനെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. കാസർകോട് ദേലമ്പാടിയിലെ ലീഗ് നേതാവായ എം കെ മസൂദിനെ മംഗലാപുരത്ത് കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തത് നൂറ്റി ഇരുപത്തിമൂന്ന് കിലോഗ്രാം കഞ്ചാവുമായാണ്. ദേലമ്പാടിയിലെ ലീഗിന്റെ പ്രമുഖ നേതാവും അടൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറുമാണ് മസൂദ്. കേരളത്തിലും കർണാടകത്തിലും വിദ്യാർത്ഥികൾക്കടക്കം കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തിന്റെ തലവനാണ് മസൂദെന്ന് പോലീസ് കണ്ടെത്തി. മാരക ലഹരി മരുന്നായ എം ഡി എം എ വിൽപ്പന നടത്തിയ കേസിൽ യൂത്ത് ലീഗ് നേതാവായ സാദിഖ് അലി കുമ്പാറയെ കാസർകോട് ബേക്കൽ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ലഹരി ഇടപാടിന്റെ മുഖ്യ കണ്ണിയാണ് സാദിഖ് അലിയും. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വയനാട് ലക്കിടിയിൽ വെച്ചാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. അറസ്റ്റിലായവരെല്ലാം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും സംസ്ഥാന നേതാക്കളുടെ അടുപ്പക്കാരാണ്. യുവാക്കളെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിട്ടാണ് ലീഗ് പ്രവർത്തകരുടെ ലഹരി ഇടപാട് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. നേരത്തെ സ്വർണ്ണക്കടത്ത് കേസുകളിലും നിരവധി ലീഗ് പ്രവർത്തകർ പിടിയിലായിരുന്നു. മയക്കുമരുന്ന് കേസുകളിൽ തുടർച്ചയായി സജീവ ലീഗ് പ്രവർത്തകർ അറസ്റ്റിലാവുന്നത് ലീഗ് നേതൃത്വത്തെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. പി വി കുട്ടൻ, കോഴിക്കോട്.